മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് ഓസ്മിയ ഓസ്മിയ ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ തിങ്കളാഴ്ച രാവിലെ ഡയമണ്ട് പാണ്ടിക്കാട് റോഡ് മഞ്ചേരി രാവിലെ മുതൽ ആളുകൾ വെയിലത്ത് വോട്ട് ചെയ്യാനായി വരി നിൽക്കുന്നത് ആവേശം നൽകുന്നതായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആണി രാജയുടെ മകൾ അപരാജിത രാജ ഇത്രയും ദിവസം യും പ്രവർത്തകർ ഇറങ്ങി പണിയെടുത്തതിന്റെ ഫലം എന്ന രീതിയിൽ തന്നെയാണ് ഇതിനെ കാണുന്നതെന്നും ആദ്യമായാണ് ഇത്തരമൊരു ഇലക്ഷൻ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നതെന്നും നിലവിൽ ജെ എൻ സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിൽ ഗവേഷകയുമായ അപരാജിത വണ്ടൂരിൽ പറഞ്ഞു ഈ ഒരു നിമിഷം പിന്നെ ഇത്രയും ആൾക്കാർ രാവിലെ തന്നെ പോളിംഗ് ബൂത്തിൽ ലൈനായിട്ട് നിൽക്കുമ്പോൾ അത് നമുക്ക് ആവേശം നൽകുന്നത് തന്നെയാണ് ഇത്രയും ദിവസം നമ്മുടെ എൽ ഡി എഫിന്റെ എല്ലാ പ്രവർത്തകരും ഇറങ്ങി പണിയെടുത്തതിന്റെ ഒരു ഫലം എന്നുള്ള രീതി തന്നെയാണ് ഇതിനെ കാണാൻ അനുഭവം വളരെ വളരെ നല്ലതായിരുന്നു എന്താ പറയുന്ന എലക്ഷൻ ക്യാമ്പയിൻ പല സ്റ്റേറ്റുകളിൽ കണ്ടിട്ടുണ്ട് ചെറിയ തോതിൽ പക്ഷെ ഇത്രത്തോളം ഇൻറ്റൻസ് ആയിട്ടും ഇത്ര ദീർഘമായിട്ടും ഒരു എലക്ഷൻ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നത് ഇത് ആദ്യമാണ് പിന്നെ കേരളത്തിൽ എൽ ഡി എഫിൻ്റെ ക്യാമ്പയിൻ എന്ന് പറയുമ്പോൾ അതിന് അത് വേറിട്ട് നിൽക്കുന്ന ഒരു ഇലക്ഷൻ പ്രചരണം തന്നെയാണ് അതിന്റെ എല്ലാ വശങ്ങളും അത് ബൂത്ത് ലെവലിൽ എല്ലാ സഹാക്കളും പ്രവർത്തകരും അത്രയും ആവേശത്തിൽ തന്നെയാണ് ക്യാമ്പയിൻ അവരുടെ ഒപ്പം കൂടെ കൂടി ക്യാമ്പയിനിൽ പ്രവർത്തിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമാണ് ഞാൻ ക്യാമ്പയിനിൽ സ്ഥാനാർത്ഥിയുടെ കൂടെ അത്രയേറെ മൂവ് ചെയ്ത് ഞാൻ സ്ക്വാഡ് വർക്കും വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു പക്ഷെ പോയ അത്രയും ഇടങ്ങളിൽ കാണാൻ പറ്റിയതും ആൾക്കാരായിട്ട് സംസാരിച്ചപ്പം വളരെ നല്ലൊരു ഒരു പ്രതികരണവും സ്ഥാനാർത്ഥി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് നല്ലൊരു സ്വീകാര്യതയും കാണാൻ കഴിഞ്ഞിട്ടുണ്ട് ആൾക്കാരുടെ മധ്യയിൽ എൽ ഡി എഫിനോട് പൊതുവേ ഒരു എന്താ പറയുന്ന നല്ലൊരു സ്വീകാര്യത ഉണ്ട് അപ്പം അത് നമുക്ക് ഒരു ഊർജവും ഒരു പ്രതീക്ഷയും ഒക്കെ നൽകുന്നതാണ് എന്താ പറയുന്ന ഒരു ജനാധിപത്യത്തിൽ എപ്പോഴും ആൾക്കാർ ജനങ്ങൾ സിറ്റിസൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ അതിൻ്റെ ഒരു കാതലായ പങ്ക് വഹിക്കുന്ന ആൾക്കാർ സിറ്റിസൻസാണ് അതിന്റെ വോട്ടർമാരാണ് അവർ കൃത്യമായിട്ട് ധാരണയുണ്ട് കേരളത്തിലെ ജനതയ്ക്ക് കൃത്യമായിട്ട് ധാരണയുണ്ട് എന്താണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഈ ഈ തെരഞ്ഞെടുപ്പ് ഏതൊരു കാലഘട്ടത്തും ഏതൊരു രാഷ്ട്രീയ സാഹചര്യത്തിലും നടക്കുന്ന നടക്കുന്ന ഒരു ഇലക്ഷനാണ് കൃത്യ ധാരണയുമുണ്ട് ഒരു ബോധവും ബോധ്യത്തോടെ തന്നെയായിരിക്കും വയനാട്ടിലെ ആൾക്കാരെ പോലുള്ള ചെയ്യുക എന്നുള്ള ഉറച്ച വിശ്വാസം തന്നെയാണ് ആദ്യത്തെ മര്യാദ പുറമേക്കാരുടെ അടുത്ത് കാണിക്കുന്ന ഒരു സാധനമാണ് എന്താ പറയുന്ന വിരുന്നുകാർക്കുള്ളതാണ് ആദ്യത്തെ മര്യാദ കുറച്ചു നമ്മളിവിടെ നാട്ടുകാർ തന്നെയാണല്ലോ അപ്പം ഒരു എന്താ പറയുന്ന ഒരു ആയിട്ടൊന്നും തോന്നി മിസ്മാലമുറകളിൽ സാക്ഷ്യം വഹിച്ചോൾ